ഒരു മിനിറ്റ്, ഇനിയുള്ള ക്ലിപ്സ് എങ്ങനെയാ?
ഇതിൻ്റെ അടി മമ്മിയുടെ മനസ്സിലെന്താ ഈ പോട്ടയുടെ അടിയിൽ?
ആട്ടാ കയറ്, അണ്ണാ കയറേ കയറി ഉടക്കി.
നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്യാത്തൊരു fishing ആണ് സ്പിയർ fishing. അപ്പോൾ എനിക്കിത് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് നമ്മൾ മേടിച്ച പോർട്ടബിൾ ആയിട്ടുള്ള ഈ ഒരു സ്ക്യൂബ സെറ്റ് വെച്ചിട്ട് ഞാനിന്ന് നമ്മുടെ മീനച്ചിലാറ്റിൽ ഇവിടെ ഇതിൻ്റെ നടുക്ക് എന്താണെന്ന് ഇതിനടിയിൽ എന്താണെന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവിടെ രണ്ട് രണ്ട് വലിയ വാഹനം നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നല്ല വിസിബിലിറ്റി ഉണ്ട്.
നമ്മുടെ ചൂണ്ടയൊക്കെ ഇടുമ്പം ചിലപ്പോഴൊക്കെ ഉടക്കുന്ന എന്നാത്തേലും അതൊക്കെ നോക്കണേ.
ആ എന്താണെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ ഈ ആറിൻ്റെ ഫ്രണ്ടിൽ അടിയിൽ എന്താണെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. നമ്മുടെ സ്ക്യൂബയുടെ സിസ്റ്റം ഞാൻ കാണിച്ചു തരാം. ഇത് സാധാരണ നമ്മൾ കൺവെൻഷണലായിട്ട് കാണുന്ന ടാങ്കും കാര്യങ്ങളൊന്നുമില്ല, ഇലക്ട്രിക്കലായിട്ടുള്ളൊരു സ്ക്യൂബയാണ്. അപ്പോൾ ഫസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഞാൻ ഡൈവിങ്ങിൻ്റെ കോഴ്സ് ചെയ്തതാണ്. കോഴ്സ് ചെയ്ത് ഇൻ the sense എനിക്കിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല സമയം കാരണം. പിന്നെ അല്ലാതെ നമ്മൾ ഒത്തിരി ഡൈവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആകുമ്പോഴേക്കും നമുക്ക് അറിയാൻ സ്ഥലമാണ്. ഞാനിതില്ലാതെ നമ്മുടെ ഡൈവിംഗ് സിസ്റ്റം ഇല്ലാതെ ഞാനിവിടെ ഡൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇന്ന് വിത്ത് സാധനം കുറച്ചും കൂടെ സേഫ് ആയിട്ട് ഡൈവ് ചെയ്ത് നോക്കാം. ബാ, ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ സാധനം ഇതാണ് കേട്ടോ, നമ്മുടെ ഡൈവിങ്ങിൻ്റെ സിസ്റ്റം.
വലിയ രോഹുവിനെയൊക്കെ കണ്ട ചാടി പിടിക്കും.
അയ്യോ, രോഹുവിനെ കണ്ടാ ചാടി പിടിക്കുക. എനിക്ക് ശരിക്കും പറയാം സ്പിയർ ഗൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അടുത്ത പ്രാവശ്യം എന്താണെങ്കിലും സ്പിയർ ഗൺ മേടിക്കും. എന്നാ പിടിച്ചേ?
ആ
രോഗു അല്ലടി, രോഹു
കിട്ടുന്നോ? ശ്വാസം കിട്ടുന്നോ?
ഓണാക്കില്ല. വാ, ഇനി സാധനം ഓണാക്കുന്ന കാണിച്ചിട്ട് ഞാൻ ആ ഇനി ഒരു സാധനം ഉണ്ടോ?
ഓ ശരിയാണ്.
അയ്യോ, മെയിൻ സാധനം ഇയർ പ്ലഗ്.
ഇത്
ഇത് അടച്ചു വെച്ചേക്കോ. ഇവിടെ ഇത് തുറന്നാലേ എയർ വരത്തുള്ളൂ.
ഓക്കെ.
അഞ്ചു
ഇതാണ്ട് ഒരു പൈപ്പ് കുത്തി വെക്കുന്ന സാധനമില്ലടാ.
പൈപ്പ്
രസമായിരിക്കും ചോദിച്ചാൽ മറ്റേ
ഏതാ?
കൊടി കുത്തിക്കോട്ടെ ഇങ്ങനെ ഇത്
കൊടി വെക്കുന്നില്ല. കൊടി എന്താ വെച്ച് വെച്ചാല് നമ്മളെവിടെയെങ്കിലും ബോട്ടൊക്കെ ഉള്ള സ്ഥലത്താണ്.
എന്നാലും കൊടി വെക്കാം, ഞങ്ങക്ക് കാണാൻ രസമല്ലേ.
ആ വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ.
അതെ,
ആ വള്ളി
കൊടി കുത്തിയില്ലേ ഈ സാധനം പൊക്കത്തിൽ തന്നെ കിടക്കുന്ന കാണാതെ.
ആ ഇത്
ആ കാണാൻ പറ്റും.
അതിന്റെ പരിസരത്തുണ്ടെന്ന് മനസ്സിലാവും.
ആ ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ എയർ വലിക്കുന്ന സാധനം.
ആ ഇതൊരു കൊടി പോലെ തന്നെ ഇരിക്കുന്നത്.
റെഡി?
Steady go.
എൻ്റെ ഡൈവിങ് ക്ലാസ് എവിടെ? ഇതാ. ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന എൻ്റെ ഗോപ്രോ എന്നുള്ള വിഷ്വൽസ് ആയിരിക്കും കേട്ടോ.
അപ്പൊ നിനക്ക് ഒരു കയ്യിൽ മറ്റേ സാധനം.
45 മിനിറ്റ് ആണ് ഇതിൻ്റെ ഇത്. ഒരു കയ്യിലല്ലെങ്കിൽ ഇത് കൈ പിടിക്കേണ്ട ആവശ്യമില്ലൊന്നും.
ആ ശരിയാണോ.
എനിക്ക് ഫിൻസും അതുപോലെ തന്നെ ബാക്കി ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളിവിടെ സാധാരണ കുളിക്കാറുന്ന സ്ഥലമാണ്. ഫിൻസും ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ പയ്യെ മേടിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കടയിൽ വിളിച്ച് അന്വേഷിച്ചാൽ നമ്മൾ കാലിട്ടിട്ട് ഇങ്ങനെ തവളനെ
ഫിൻസ് എന്ന് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലായില്ല.
ആളല്ലിടുന്നെ
പോലെ.
തവളേനെപ്പോലെ പോകുന്ന സാധനം.
വാ അപ്പേ, ഇതിനൊന്ന് എടുത്ത് വെള്ളത്തിലോട്ട് വെച്ച്. ഓക്കെ, ഇനി ഈ സാധനത്തിന്റെ വർക്കിംഗ് ഞാൻ കാണിച്ചത്. അയ്യോ,
അല്ല എടാ, ഇത് മുങ്ങിപ്പോയിരിക്കാനുള്ള സാധനം എന്തി? ഇത് പൊങ്ങി കിടക്കുന്ന
ഇത് അതിനാ കുത്തി വെച്ചത്.
ഇത് പൊങ്ങി കിടക്കും വെള്ളത്തിൽ തന്നെ.
വേറൊന്നുമില്ല.
ഞാനോർത്തിത് കരയ്ക്ക് വെച്ചിട്ട് ഈ വയറ് പോകുന്നത്രേ നീ പോണേന്ന്.
അല്ല, ഇതമ്മ വലിച്ചോണ്ട് പോവാന്ന് അമ്മേ. ഇത് വലിച്ചോണ്ട് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മീൻ പൊങ്ങ് വലിച്ചോണ്ട് നടക്കുന്ന പോലെ നടക്കും.
നിങ്ങൾ കണ്ടോണം, അപ്പം മനസ്സിലാവും ഏകദേശം.
അത് പിടിക്കാൻ.
ഒരാൾ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് ബഹളം വെക്കും.
ആ
ഇത് ഇത്രയും ഓണാക്കുന്ന ഇങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ.
ഓളയോ?
ഉണ്ടേ എന്നാടാ ഒച്ചേട്ടാ?
എന്തൊക്കെയോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മെഷീൻ ഓൺ ആയതാണ് കേട്ടോ.
ഞാൻ ചോദിച്ചത് ഈ മെഷീൻ ഒന്നും ചെയ്യാതെ പൊങ്ങി കിടക്കുമെന്നാ.
ഒന്നും ചെയ്യാതെ പൊങ്ങി കിടക്കുമായിരിക്കും. കാരണം വെച്ചാൽ ഇതിപ്പോൾ വാട്ടർ പ്രൂഫ് ആയിരിക്കുമല്ലോ ഉറപ്പായിട്ടും. വെള്ളത്തിൽ ഇരിക്കുന്ന സാധനം ആകുമ്പോഴേക്കും
ഇതിന്റെ അകത്തൂടെയൊക്കെ വെള്ളം കയറുകയല്ലേ?
അങ്ങനെ കയറത്തില്ല. ഇത് എയർ വലിക്കുന്ന ഇതിനും എഴുതാണ് തുറക്കണല്ലോ.
എടാ അത് മഴ പെയ്യുമ്പോൾ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി, മുകളിൽ നിന്ന് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാ.
ആ വീഴാതിരിക്കാൻ വേണ്ടി. അപ്പേ ഇത് വെള്ളത്തിൽ പൊങ്ങി കിടക്കുമെന്ന് നോക്കാം.
ഓണായി.
വാ, അത് വെള്ളത്തിൽ മുങ്ങി പോകത്തില്ല കേട്ടോ, വാട്ടർ പ്രൂഫാണ്, ഓൾ വാട്ടർ പ്രൂഫ്.
പപ്പായ്ക്ക് എപ്പോഴും പേടിയുണ്ട്.
ഉള്ള ആൾക്കാരില്ലേ വെള്ളത്തിലെ ആരെയും കാണുന്നില്ല.
ആ ശരി ശരി.
ഇങ്ങനെ ഒരു സാധനം ശരിയാ ഒഴുകി വരുന്നു, എന്താണെന്നും പറഞ്ഞ്
ആ
റോബോട്ട്
വല്ല വള്ളമൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാൻ വരും.
അത് എടുത്തോണ്ട് പോന്നു.
ഈ തേങ്ങയൊക്കെ ഒഴുകി വരുമ്പോ പിടിക്കാൻ പോകുകയല്ലേ?
നന്ദു ആയിരിക്കും പിടിക്കുന്നത് മിക്കവാറും ഇതിനെ.
കോപ്പറ കൊടുത്തില്ലല്ലോ.
ആ വന്നോളൂ വന്നോളൂ. എടാ ഒരു മിനിറ്റ്, ഇനിയുള്ള ക്ലിപ്സ് എങ്ങനെയാ? ജസ്റ്റ് ഇതിന്റെ കുറച്ച് സാധനം എടുത്തു വെച്ചാൽ പോരെ. ഇങ്ങനെ സെവിച്ചൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗോപ്രോ എന്നുള്ള വിഷ്വൽസ് വന്നോളൂ. മിക്കവാറും തെങ്ങും തടിയെ കയറി ഉടക്ക. ആട്ടാ കയറ് ആണോ? കയറെ കയറി ഉടക്കി. കയറെ ഉടക്കി പോയി.
ആ കയറി എടുത്ത് വെച്ചേക്കാം.
ഇല്ല, ഉടക്കിയൊന്നുമല്ല, ഞാൻ കൈ തട്ടിയതേ ഉള്ളൂ.
ഈ പൊങ്ങി പോയില്ലേ അടിയിൽ
അതാ നീന്തുന്ന ഇതുപോലെ.
നീന്തിരിക്കണ്ടേ?
ശരിയായിട്ടുണ്ട് പപ്പ. അങ്ങോട്ട്
കേറുവാണോ? ആടി.
എങ്ങനെയുണ്ട്?
സാധനത്തിന്റെ റിവ്യൂ ഒരു രക്ഷയില്ല. ഞാനിതുവരെ ചെയ്തതിലെ ഏറ്റവും one of the best scuba diving. കാരണം ഈ പുഴയുടെ അടി എങ്ങനെ അറിയോ, ഇതെങ്ങനെ കിടക്കുന്നത് നിങ്ങൾ വീഡിയോ കണ്ടു നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഇതിന്റെ അടി മമ്മിയുടെ മനസ്സിലെന്താ ഈ പുഴയുടെ അടിയിൽ?
കമ്പുകളും കോലുകളും ചപ്പും
മരവും കമ്പും കോലും
ആ
കല്ലുകളും കട്ടകളും എല്ലാം ഇങ്ങനെ.
ആ എന്തോ ഒരു പേടിപ്പെടുത്തുന്ന സ്ഥലം.
ആ
നമ്മുടെ ഈ പറമ്പ് എങ്ങനെയാണ് കിടക്കുന്നത് അതുപോലെ തന്നെ കുറച്ച് ചെളിയും മരമൊക്കെ ഉണ്ട്, ചതയൊക്കെ ഉണ്ട്. പക്ഷേ മറ്റേ അടിയിലൊക്കെ മണലും ഈ സൈഡിലോട്ട് വരുമ്പോഴാണ് ചെളി, നടുക്ക് മണലാ.
നമ്മുടെ അക്വേറിയത്തിന്റെ.
ആ ഏകദേശം ഒരു നല്ലൊരു പ്ലാനറ്റ് അക്വേറിയം എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കുന്നത്. പക്ഷേ എനിക്കിന്ന് ഞാൻ പഫർ ഫിഷിനെയും കരിമീനെയും പരലിനെയും പള്ളത്തിനെയൊക്കെ മാത്രമേ കണ്ടുള്ളൂ. വാഹനൊന്നും കണ്ടില്ല. വായയുടെ സൈറ്റിങ് കിട്ടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ആ അടി നിൽക്കുന്നത്.
വാഴ മേളിലല്ലേ
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇത് എനിക്ക് ഫിൻസ് ഇല്ല, വെയിറ്റ് ഇല്ല.
സൗണ്ട്
അപ്പം ഞാൻ ഒത്തിരി പ്രഷർ എടുത്താണ് നീന്തുന്നത്.
മൂവ്മെന്റ് ഒത്തിരി ഉണ്ടല്ലേ?
ഭയങ്കര മൂവ്മെൻറ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് ഇതിനെയൊക്കെ കാണാനായിട്ട് വരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എറണാകുളത്ത് ഒരു ഷോപ്പിൽ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ പ്രോപ്പർ ഫിൻസ്, വെയിറ്റ്, പിന്നെ നല്ല മാസ്ക്, അതായത് ഗോപ്രോ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മാസ്ക് വെച്ചിട്ടുണ്ട്, മേടിച്ച് അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പിയർ ഗണ്ണും കൂടെ മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എന്നിട്ട് നമ്മൾ മീനച്ചിലാറ്റിൽ നിന്ന് ഫസ്റ്റ് സ്പിയർ fishing വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ തന്നെ ചെയ്യും കേട്ടോ. എന്താണ് വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ.
ആ
അതാണോ?
വെയിറ്റ്, കാണിച്ചു തരാം.
ആ, ഇതാണോ തെങ്ങ് മറിഞ്ഞു കിടക്കുന്ന
നമ്മ അല്ല, അത് നമ്മുടെ കുറ്റി.
അതല്ല അതല്ല, ഇത് നമ്മുടെ തെങ്ങ് കുറ്റി.
ഓ, തെങ്ങ് വീട്ടിൽ.
തെങ്ങ് മറിഞ്ഞു കിടക്കുന്ന കാണിച്ചു തരാം. പക്ഷെ അതേ ഒരു ചൂണ്ട ഉടക്കത്തില്ല അങ്ങനെ.
ഉം, ഉം.
കാരണം അത് കണ്ടോ, ഇപ്പൊ മനസ്സിലാവേ.
നിനക്ക് ശ്വാസം മുട്ടുവോ?
ശ്വാസം മുട്ടത്തില്ല, കാരണം ശ്വാസമുണ്ട്.
അത് ശ്വാസം വിട
ആ
ആ വലിക്കുന്നുണ്ടോ?
പൊങ്ങിപ്പോരാതെ നോക്കണം എന്നുള്ളു.
ആ ആ ആ ആ വെള്ളത്തിന് മേലെ കിടന്ന ആ സാധനത്തിൽ നിന്നാണോ വായു അങ്ങോട്ട് വരുന്നേ?
ആ അതൊന്ന് വലിക്കുക.
ആ, പുറത്തേക്ക് വെള്ളത്തിലേക്ക് പോകും.
കണ്ടോ, ഇതാ തെങ്ങ്, വലിയ തെങ്ങ് കിടപ്പുണ്ട് അതിനടിയിലോട്ട്.
ഓ, തെങ്ങ് കിടക്കണോ അവിടെ?
ഉം, ഉം.
ഇത് കണ്ടോ?
ആ, അടിവശം നല്ല.
ഓ, ക്ലീനായിട്ട് കിടക്കുന്നല്ലേ?
ഇത് കണ്ടോടാ, ഇത് നമ്മുടെ ശരിക്കും സ്ലോപ്പാ.
ആ,
താഴെ അടിവശം കണ്ടോ,
ആ, അങ്ങോട്ട് അതിലേക്ക് ഇറങ്ങും.
ഇങ്ങനെ ചൊരിഞ്ഞു പോയേക്കണോ?
ആ ഇതങ്ങനെ ചെരിഞ്ഞ് താഴോട്ട് പോകുന്ന.
ആ ഒരു കമ്പ് പ്രശ്നമാണ്.
ആ കമ്പൊക്കെ എടുക്കാം.
ആ കമ്പാണ് നമ്മളെ ചൂണ്ട മിക്കാൻ ഉടക്കുന്നത്. തെങ്ങ ഉടയ്ക്കല്ല,
അതെ എടുക്കാം.
കയറി ഇട്ടിട്ട് വലിച്ചാൽ മതി.
ആ അതിലിട്ടില്ല, അല്ലെങ്കിൽ ഒരു ദിവസം പോയി ക്ലീൻ ആക്കി എടുത്ത് തെങ്ങുണ്ടോ?
ഉം,
തെങ്ങ് അങ്ങേറ്റൊക്കെ ദ്രവിച്ചു.
ആ എന്നാണ് ഏറ്റവും അറ്റത്ത് അടിച്ചോ. അടി കിടക്കുന്നുണ്ടോ? ആരുടെ അടി?
ഉം,
ഇത് കണ്ടോ, ഇതിങ്ങനെയാ തെങ്ങ് കിടക്കുന്നത്.
ഉം, ഉം.
ഓ,
നിനക്ക് പേടിയായോ?
അത് കമ്പല്ലേ?
പേടിയൊന്നും ആകത്തില്ല, ഞാൻ സ്ക്യൂബ ഡൈവ് ചെയ്യുന്നല്ലേ.
ആ, ഓ, അതേലൊക്കെ ഉടക്കല്ലേ?
ഓ, ഇവിടെ.
ഈ കമ്പൊക്കെ കിടക്കുന്നുണ്ടോ?
ആ, ഇതൊക്കെ എടുത്ത് മാറ്റണം നമുക്ക്.
അതേലൊക്കെയാണ് ഉടക്കുന്നത്.
അതൊക്കെ എടുത്ത് മാറ്റാം,
വെള്ളം വെള്ളം
ജിനോച്ചന്റെ ചൂണ്ട കൊടുക്കുന്ന അതേലൊക്കെയാണ്.
സിമ്പിളാ.
വെള്ളം കുറയുമ്പം അതൊക്കെ എടുത്ത് മാറ്റണം.
ചാക്ക്
ഇത് ആ സൈഡാ, ഇത് മറ്റേ ഇടത് സൈഡല്ലേ?
അല്ല, ഇതൊക്കെ ഇപ്പോഴും മാറ്റാം. അല്ലല്ല, ഇത് നമ്മുടെ നേരെ ഫ്രണ്ട്, കടവിന്റെ നേരെ ഫ്രണ്ടാ അത്.
നേരെ ഫ്രണ്ടാ.
ആണോ?
ഇട സൈഡിൽ ഭയങ്കര കമ്പ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ,
ഇത്രയും ക്ലീൻ ആണോ?
മറ്റേ
അവിടെ ഒന്നും ഒന്നുമില്ല.
ഇതുണ്ടോ അടി അടി കിടക്കുന്നുണ്ടോ?
അടിയിൽ ചെടി നിൽക്കുന്നതല്ലേ?
അടിയിൽ ആ
ആ
ഇതുപോലെ ആറിന്റെ അടി കിടക്കുന്നുണ്ട്.
ഒരു കമ്പെടുത്ത് മാറ്റുവാണെങ്കിൽ അവിടെ പ്രശ്നം ക്ലീനായി. കമ്പ് കിടക്കുന്ന ചുള്ളി അതേലൊക്കെ പിടിച്ച പോരിയല്ലേ? അത് ബലമുണ്ടത്.
ആ അത്യാവശ്യം പോലെ ഉണ്ട്. ചൂണ്ട പിടിച്ചാൽ പോരത്തില്ല.
ആ, അത് കയറ് കെട്ടിയിട്ട് വലിച്ച് മുകളിൽ നിന്ന് വലിച്ചാൽ മതി, മാറ്റുമോ?
ഇത് എനിക്കാണെങ്കിൽ സിമ്പിളായിട്ട് എടുത്ത് മാറ്റാൻ പറ്റും.
ആ,
ആ, വെള്ളത്തിൽ നിന്ന്.
വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാൻ എഴുതുണ്ടോ?
അതേലൊക്കെ ഉടക്കുക, അതേലായി ഉടക്കുന്നത്, ഏറി കൊണ്ടൊക്കെ ഉടക്കുന്നത്
ഇതൊക്കെ അടക്കാൻ പറ്റും, ഈസി ആയിട്ട് ക്ലീൻ ആക്കാൻ പറ്റും.
കണ്ടോ? ഇതെല്ലാം ഇപ്പം അടിഞ്ഞു കിടക്കുന്ന അതില്.
ഇതുണ്ടോ?
ചവിട്ടിയൊക്കെ കിടപ്പുണ്ടല്ലോ.
എന്തൊക്കെയോ എല്ലാരും വൃത്തികേടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ ആരടി കിടക്കുന്നുണ്ടോ?
അതൊക്കെ നല്ല ഉള്ള.
ഇതാ നല്ല താഴ്ചയുള്ള സ്ഥലം. അവിടെ ചെളിയൊന്നുമില്ല കേട്ടോ, ഒഴുകിപ്പോകും.
ആ ആ ആ
ആ കുഴിയിലേക്ക്
അത് കണ്ടോ?
ആ.
ആ കമ്പ് അങ്ങനെ കിടക്കുന്നതാണ്. ചൂണ്ട കയറി പിടിച്ച പോരുവോ?
ഇത് പോരത്തില്ല, ഇതൊന്നും ചൂണ്ട പിടിച്ചാൽ പോരത്തില്ല.
ആ പോരത്തില്ല.
പക്ഷെ ഇത് ഞാൻ പിന്നെ അവിടുന്ന് ഞാൻ പൊക്കിയിട്ട് അത് പൊക്കി പോരും.
ഇത് ഇളകുമോ അത്? ആ അത് ആ ഇളകുന്നുണ്ട് അത്.
ഇത് കണ്ടോ?
ഉം.
ആ പൊക്കി മോളിൽ കൊണ്ടുവന്ന് കയറ് കെട്ടണം. എന്നിട്ട് ആ കരയ്ക്കേക്ക് വലിച്ചെടുപ്പിക്കും.
അല്ല, കയറ് കെട്ടിയാൽ മതി, ജസ്റ്റ് അടിയിൽ പോയി കയറ് കെട്ടിയാൽ മതി.
ആ എന്നിട്ട് കരയ്ക്കോട്ട് ഞങ്ങളതിൽ വലിച്ചെടുപ്പിച്ചോളാം.
ആ മതി,
നിങ്ങളുള്ള കയറ് മതി, എല്ലാം ക്ലീൻ ആക്കാൻ പറ്റും.
സൂപ്പറായിട്ട് ക്ലിയർ ആക്കാൻ പറ്റും.
ആ കേട്ടില്ലേ?
ഇവിടെ എന്തോരം താഴ്ച കാണൂടാ?
ഇവിടെ ഒരു 1 2 3 മീറ്ററാണ് എനിക്ക്.
3 മീറ്റർ രണ്ടാൾ താഴ്ചയുള്ളോ?
3 മീറ്റർ അല്ല,
രണ്ടാമത്തെ ആഴ്ച മേളിലുണ്ട്.
ആ രണ്ടാഴ്ച കൂടുതലുണ്ടെന്ന് അവരൊന്ന് പറഞ്ഞായിരുന്നു.
അല്ല, രണ്ടാമത്തെ ആഴ്ച കൂടുതലുണ്ട്. കാരണം എനിക്ക് പൊങ്ങി വരാൻ സമയം എടുത്തായിരുന്നു.
ആ
ആ.
ആ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ക്ലീൻ ചെയ്യാൻ പറ്റും.
നോക്കിയേ, ചെടി നട്ട് വെച്ചേക്കുന്നത്.
ആ വീടെടുക്കുക.
ഓ ഓ ഇത്ര ഒരിക്കലും നമുക്ക് ക്ലീൻ നോക്കി.
ഇതാ മറ്റേ ഏറ്റവും കമ്പ് കിടക്കുന്ന സ്ഥലം.
ആ, മറ്റു പുല്ലിന്റെ അപ്പുറത്ത്.
ആ അത് ആ സൈഡാണോ?
ഇത് കണ്ടോ?
ആ, അങ്ങോട്ട് ചൂണ്ടയിടാനേ പറ്റത്തില്ല.
ആ അവിടെ ഒന്നും
ഇല്ല, ഇത് കണ്ടോ? ഇത് വേണേൽ ക്ലീൻ ആക്കിയതല്ല.
ആ ആ.
ആ പക്ഷെ നമ്മളെ ഫ്രണ്ട് ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യാം.
നമ്മളെ ഫ്രണ്ട് ഒറ്റ ദിവസം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം.
ആ
മീൻസ് ഓരോ ഉടക്ക് പോകത്തില്ല.
ഓരോ കമ്പെടുത്ത് മോളിൽ കെട്ടി തന്നാൽ മതി, ഞങ്ങൾ വലിച്ചടിപ്പിക്കും.
ആ ഇത് കണ്ടോ? പാവ കിടക്കാം.
ഉം. ഓ, ഇത്
പാവേ
ദൂരെ നിന്ന് കാണുമ്പോൾ നിസ്സാരം.
അതിനെ കണ്ടപ്പോ മനുഷ്യൻ കിടക്കുന്ന പോലെ തോന്നിയോ?
ആ ദൂരെ കാണുമ്പോൾ നോക്കാൻ
അതിന്റെ വലയാണല്ലോ കിടക്കുന്നത്. ആ നമ്മുടെ അടുത്താ.
അത് പപ്പയുടെ വില പഫർ.
അടിപൊളി.
ഇത് കണ്ടോ?
ഓ ഇത്ര ക്ലീനാണ് കാണാൻ പറ്റും.
അടുത്ത പ്രാവശ്യം ഇത് വെച്ചിട്ട് സ്പിയർ fishing
ആ. എന്ന് പറഞ്ഞ.
എന്ന് വെച്ചാൽ അടിയിൽ പോയിട്ട് മീനെ ഏറ്റി പിടിക്കുന്ന പരിപാടി.
മീനെ ഏറ്റുന്നോ?
ഉം, ഉം.
ഇപ്പം മീനൊന്നും കാണാതെ കാര്യം അറിയോ, ഞാൻ ഒത്തിരി ഒച്ച ഉണ്ടാക്കി കൊണ്ടായിരുന്നത്.
ആ, ഓടിപ്പോ.
അപ്പം മീൻ ഇത് ചെയ്യും.
ഉം.
പിന്നെ എൻ്റെ ഡ്രസ്സ് ഇല്ല, എൻ്റെ ഡ്രസ്സ് അതുപോലെ തന്നെ നീലയൊക്കെ അല്ലേ,
ക്ലീനാണെങ്കിൽ മീൻ പോയല്ല,
ഉം.
ഇത് ഈ ചെടിയുടെ കളറുള്ള അങ്ങനത്തെ ഡ്രസ്സ് കിട്ടും.
മീൻ പോയല്ല.
മീൻ പോകത്തില്ല, മീൻ അങ്ങ് അനങ്ങാൻ നിൽക്കും. അപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എറണാകുളത്ത് ഒരു ഷോപ്പിൽ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ പ്രോപ്പർ ഫിൻസ്, വെയിറ്റ്, പിന്നെ നല്ല മാസ്ക്, അതായത് ഗോപ്രോ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മാസ്ക് വെച്ചിട്ടുണ്ട്, മേടിച്ച് അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പിയർ ഗണ്ണും കൂടെ മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എന്നിട്ട് നമ്മൾ മീനച്ചിലാറ്റിൽ നിന്ന്
Adam.
Adam ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
First standard.
First standard. Thank you so much. Thanks കേട്ടോ, മിടുക്കായിട്ട് പഠിക്കണം കേട്ടോ. ബൈ ബൈ. ബാ പോവാം ബാ.
വീഡിയോ എടുക്കും. നീ എടുക്കും, ഞാൻ വീഡിയോ എടുത്താ പോരെ? ആരെടുക്കും?
ആർക്കെടുത്താ മതി. പറയടി, ബാ ബാ പോവാം ബാ. ഏത് അതിന് പേരില്ലേ?
എനിക്കത് അറിയുന്ന പോണം.
അതിന്റെ പേരെന്നാ മോനെ?
കവാസാക്കി.
കവാസാക്കിക്കല്ലോ, നമുക്കിത് ഇതിന് പോവാം.
അതിന് പോണം.
ഭയങ്കര വെയിലാന്നേ,
എനിക്കതിന് പോണം.
അതിന് പോകണ്ട.
അതിന് പോണം.
ബാ ഇതേ കയറി ബാ ബാ.
അതിനല്ല.
ഏതിനാ പിന്നെ പോകണ്ട കൊച്ചിനെ?
അതിന്
ഇതന്നെ തേച്ച് വെച്ചേക്കുന്നേ പറഞ്ഞേ.
പൊട്ട്.
പൊട്ട് പൊട്ട് വെച്ചേക്കാണോ?
ആ.
ഇത് പെർമനന്റ് മാർക്കറാണോ? ഇങ്ങോട്ട് നോക്കി. അങ്ങനെയാണെങ്കിൽ പെർമനന്റ് പൊട്ടായിരിക്കും. നോക്കട്ടെ, അപ്പം നോക്കട്ടെ, വായിച്ചേ നോക്കട്ടെ, വായിച്ചു നോക്കട്ടെ. ആ വൈറ്റ് ബോർഡ് മാർക്കറാണ്. അപ്പൊ ഞാനിപ്പോ കോട്ടയം പോകുന്നത് എന്നെ എങ്ങനെ കൊണ്ടുപോകും ഇത് വെച്ചോണ്ട്? നീ ഇവിടെ ഞാൻ ഏ കണ്ണൊക്കെ എഴുതി തരാ. കണ്ണെഴുതി തരാ എന്റെ മോനെ. ഇതൊക്കെ നീയാണോ കണ്ണെഴുതിയേ? ഈ കണ്ണെഴുതിയത് എന്ത് വെച്ചിട്ട്?
അവിടെ നേരെ റൂമിൽ എന്തോ ശാണ ഇരിപ്പുണ്ടെന്ന്.
അത് വെച്ചിട്ട് എഴുതിയാണോ?
ആ, അപ്പന് കാണിക്കാനാ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, സുന്ദരിയായിട്ടുണ്ട്.
ആ.
എടാ.